നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. isreal ശതകോടീശ്വരന്റെ കപ്പൽ വെച്ച് വിലപേശി houthi കൾ. ബെഞ്ചമിൻ നെതന്യാഹുവിനെ ചൊടിപ്പിക്കാൻ വേണ്ടിയാണ് ഈ നീക്കം. ഇതിന്റെ ഭാഗമായി houthi കൾ പിടിച്ചെടുത്ത ഗാലക്സി ലീഡർ കപ്പൽ 40 ദിവസമായിട്ടും വിട്ടു നൽകിയില്ല. isreal ഭരണകൂടത്തിന്റെയും ചാരസംഘടന mossad ഇന്റെയും അടുത്ത കൂട്ടാളി റാമി ഉൻഗറിന്റേതാണ് ഈ കപ്പൽ. ഇതറിഞ്ഞുകൊണ്ട് തന്നെയാണ് houthi കൾ കപ്പൽ പിടിച്ചെടുത്തതും. ചെങ്കടലിൽ കൂടുതൽ പ്രകോപനം അഴിച്ചുവിടുകയാണ് houthi കൾ. ചരക്ക് കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നത് ആഗോള കപ്പൽ ഗതാഗതത്തെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. isreal ബന്ധമുള്ള ചരക്ക് കപ്പലുകൾ ചെങ്കടൽ വഴി കടത്തിവിടില്ലെന്ന് പ്രഖ്യാപിച്ചാണ് houthi കൾ ആക്രമണം കടുപ്പിക്കുന്നത്. യമനിലെ ഹുദൈദ പ്രവിശ്യയിലെ തുറമുഖത്ത് അടുപ്പിച്ച കപ്പലിന്റെ നിയന്ത്രണം ഇപ്പോഴും houthi സായുധ വിഭാഗത്തിനാണ്. ജാപ്പനീസ് കമ്പനിക്കാണ് ബ്രിട്ടീഷുകാരുടെ ഉടമസ്ഥതയിലുള്ള കപ്പലിന്റെ നടത്തിപ്പ് ചുമതല. 25 ജീവനക്കാരുള്ള ഈ ചരക്ക് കപ്പലിന് ഇസ്രയേലി സമ്പന്നനായ എബ്രഹാം റാമി ഉൻഗറുമായി ബന്ധമുണ്ടെന്നാണ് റിപ്പോർട്ട്. കപ്പൽ പിടിച്ചെടുത്തത് അനീതിയാണെന്നും കപ്പലിനെയും അതിലെ ജീവനക്കാരെയും ഉടനടി നിരുപാധികം മോചിപ്പിക്കണമെന്നും UNിലെ ജപ്പാൻ പ്രതിനിധി യമസാക്കി കസുയൂക്കി UN സുരക്ഷാ കൗൺസിലിൽ ആവശ്യപ്പെട്ടു. 2023 നവംബർ 19-നാണ് ചെങ്കടലിലൂടെ സഞ്ചരിക്കുകയായിരുന്ന ചരക്ക് കപ്പലിന്റെ നിയന്ത്രണം houthi കൾ പിടിച്ചെടുത്തത്. യുക്രൈൻ, മെക്സിക്കോ, ഫിലിപ്പീൻസ്, ബൾഗേറിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ജീവനക്കാർ. അതേസമയം ഹമാസ് നേതാവ് സാലിഹ് അൽ അരൂരിയുടെ കൊലപാതകത്തിന് പിന്നാലെ ചെങ്കടലിൽ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് houthi കൾ. ചെങ്കടലിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെ houthi കൾ 2 മിസൈലുകൾ തൊടുത്തുവിട്ടു. ദക്ഷിണ ബൈറൂത്തിലെ മഷ്റഫിയയിലെ ഹമാസ് ഓഫീസിന് നേരെ isreal നടത്തിയ ആക്രമണത്തിലാണ് സാലിഹ് അൽ അരൂരി കൊല്ലപ്പെട്ടത്. അൽഖസാം കമാൻഡർമാരായ സാമിർ ഫൻദി, അസം അൽ അഖ്റ എന്നിവരും രക്തസാക്ഷികളായിട്ടുണ്ട്. isreal ഇതുവരെ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം പരസ്യമായി ഏറ്റെടുത്തിട്ടില്ല. അരൂരിയുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് വെസ്റ്റ് ബാങ്കിൽ നൂറുകണക്കിന് പേർ പ്രകടനം നടത്തി. അരൂരിയുടെ വധത്തിന് കനത്ത തിരിച്ചടി ഉറപ്പാണെന്ന് ഹമാസും ഹിസ്ബുള്ളയും houthi വിഭാഗവും പ്രതികരിച്ചു. ഇതിന് പിന്നാലെയാണ് ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ houthi കൾ 2 മിസൈൽ തൊടുത്തുവിട്ടത്. ചെങ്കടലിലെ സംഘർഷം ചർച്ച ചെയ്യാൻ UN രക്ഷാസമിതി യോഗം ചേരുന്നുണ്ട്. അധ്യക്ഷ പദവി വഹിക്കുന്ന ഫ്രാൻസാണ് യോഗം വിളിച്ചത്. isreal ലെബനൻ അതിർത്തിയിൽ ഹിസ്ബുള്ളയുടെ ആക്രമണവും ശക്തമായി. വടക്കൻ ഗാസയിൽ നിന്ന് പിൻവലിച്ച സൈനികരിൽ ഒരു വിഭാഗം isreal ലെബനൻ അതിർത്തിയിൽ നിയോഗിക്കും. വെള്ളിയാഴ്ച നടത്തേണ്ട isreal സന്ദർശനം US state secretary Antony Blinken മാറ്റിവെച്ചു. isreal മന്ത്രിസഭയിലെ അതിതീവ്ര വലതുപക്ഷ മന്ത്രിമാർ ഗാസയെക്കുറിച്ച് നടത്തിയ പ്രസ്താവനകളെയും അമേരിക്ക തള്ളി. ഗാസയിലുള്ളവരെ കൊന്നൊടുക്കുകയോ ആട്ടിപ്പായിക്കുകയോ ചെയ്യണമെന്നായിരുന്നു മന്ത്രിമാരായ ബസേൽ സ്മോട്രിച്ചും ഇറ്റാമൻ ബെൻഗ്വിറും പ്രതികരിച്ചിരുന്നത്. ഗാസ എന്നും പലസ്തീനികളുടെ മണ്ണായി തന്നെ നിലനിൽക്കണമെന്നതാണ് അമേരിക്കയുടെ നയമെന്ന് US state department വ്യക്തമാക്കി. ഇതിനിടെ ഗാസയിലെ സിവിലിയന്മാർക്കുള്ള ലോകരാഷ്ട്രങ്ങളുടെ മാനുഷിക സഹായത്തിൽ കുറവ് വരുത്തണമെന്ന് ഇസ്രയേൽ സൈന്യം പറഞ്ഞു. ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിനായി പലസ്തീൻ സായുധ സംഘടനയായ ഹമാസിനെ സ്വാധീനിക്കാനാണ് ഇസ്രയേൽ സൈന്യം ഇത്തരത്തിൽ പ്രസ്താവന പുറപ്പെടുവിച്ചിരിക്കുന്നത്. സൈന്യം നടപടിയുമായി ശക്തമായി മുന്നോട്ട് പോവുകയാണെന്ന് ഇസ്രയേൽ മാധ്യമമായ വാല റിപ്പോർട്ട് ചെയ്തു. ഗാസ മുനമ്പിൽ വിവേചനപരമായ മാനുഷിക പ്രതിസന്ധി സൃഷ്ടിച്ചാൽ അത് ആഭ്യന്തര കലഹത്തിന് കാരണമാകുമെന്ന് ഇസ്രയേലി സൈന്യം വിശ്വസിക്കുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ പ്രകാരം ഗാസയിലെ പലസ്തീനികൾ നിലവിൽ പട്ടിണിയിലാണെന്നാണ് വ്യക്തമാക്കുന്നത്.